ഹരേ കൃഷ്ണ. ഇന്ന് സഫല ഏകാദശി. സഫല ഏകാദശി പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് സഫല ഏകാദശി. ഈ ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര മഹാരാജാവും തമ്മിലുള്ള സംവാദത്തിൽ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു: അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, പൗഷമാസത്തിലെ ശ്രീകൃഷ്ണപക്ഷത്തിൽ സംഭവിക്കുന്ന ഏകാദശിയുടെ നാമം എന്താണെന്നും എങ്ങനെയാണ് ഈ ഏകാദശി വ്രതം പാലിക്കേണ്ടതെന്നും ദയവായി വിശദീകരിച്ച് നൽകിയാലും. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ മറുപടി പറഞ്ഞു: ഹേ ഭരതശ്രേഷ്ഠ, നാഗങ്ങളിൽ ശ്രേഷ്ഠനായ ശേഷനെപ്പോലെ, പക്ഷികളിൽ ശ്രേഷ്ഠനായ ഗരുഡനെപ്പോലെ, യജ്ഞങ്ങളിൽ ശ്രേഷ്ഠമായ അശ്വമേധ യജ്ഞത്തെപ്പോലെ, നദികളിൽ ശ്രേഷ്ഠമായ ഗംഗയെപ്പോലെ, ദേവന്മാരിൽ ശ്രേഷ്ഠനായ ഭഗവാൻ വിഷ്ണുവിനെപ്പോലെ, മനുഷ്യരിൽ ശ്രേഷ്ഠരായ ബ്രാഹ്മണരെപ്പോലെ വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് ഏകാദശി വ്രതം. 5000 വർഷങ്ങളോളം യജ്ഞങ്ങൾ നടത്തിക്കൊണ്ട് നേടുവാൻ സാധിക്കുന്ന പുണ്യം ഏകാദശി വ്രതം പാലിക്കുന്നത് കൊണ്ട് മാത്രമായി ലഭിക്കുന്നു. ചമ്പവാടി എന്ന നഗരത്തിൽ വസിച്ചിരുന്ന പ്രശസ്തനായ രാജാവായിരുന്നു മഹിഷ്മതൻ. അദ്ദേഹത്തിന് 4 പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ മൂത്തവനായിരുന്നു ലുംബകൻ. പാപബുദ്ധിയായ വ്യക്തിയായിരുന്നു അദ്ദേഹം. ബ്രാഹ്മണരെയും വൈഷ്ണവരെയും നിന്ദിക്കുന്നതിലും ചൂതാട്ടത്തിലും അവിഹിത ബന്ധങ്ങളിലും അങ്ങേയറ്റം താൽപ്പര്യപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ രാജാവ് മഹിഷ്മതൻ അവനെ നാടുകടത്തി. നാടുകടത്തപ്പെട്ട അവൻ വനത്തിൽ വസിച്ചുകൊണ്ട് രാത്രിയിൽ തൻ്റെ പിതാവിൻ്റെ രാജ്യത്തിലെ ജനങ്ങളുടെ ധനം കൊള്ളയടിക്കുവാൻ തുടങ്ങി. എങ്കിലും രാജാവിൻ്റെ മകനായതിനാൽ പ്രജകൾ അവനെ വെറുതെ വിടുന്നത് പതിവായിരുന്നു. അവൻ പച്ച മാംസവും പഴങ്ങളും ഭക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞു. ആ വനത്തിൽ ദേവന്മാരോളം ആരാധ്യനായ ഒരു ആൽമരമുണ്ടായിരുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിൽ അദ്ദേഹം കുറച്ചുകാലം താമസിച്ചു. ഇപ്രകാരം ലുംബകൻ തൻ്റെ ജീവിതം കഴിച്ചുകൂട്ടവേ പൗഷമാസത്തിലെ കൃഷ്ണപക്ഷത്തിലുള്ള ഏകാദശി ദിവസം വന്നെത്തി. ഏകാദശിയുടെ തലേന്നാൾ ക്ഷീണത്താലും തളർച്ചയാലും അവൻ ബോധരഹിതനാവുകയും ഏകാദശി നാളിൻ്റെ മധ്യാഹ്നത്തിൽ തൻ്റെ ബോധം വീണ്ടെടുക്കുകയും ചെയ്തു. വിശപ്പിനാൽ വാടിത്തളർന്നതിനാലും ശക്തിഹീനനായതിനാലും ലുംബകന് ഒരു മൃഗത്തെ വേട്ടയാടി കൊല്ലുന്നതിനുള്ള യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല.
ആയതിനാൽ അവൻ കുറച്ചു ഫലങ്ങൾ ശേഖരിച്ച് ഭഗവാന് വിഷ്ണുവിന്റെ പ്രീത്യർത്ഥം അദ്ദേഹത്തിന് സമർപ്പിച്ചു. അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. ആ രാത്രി മുഴുവനും ലുംബകൻ ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. ഏകാദശി ദിവസം ഉപവാസമിരുന്നതിനാലും അന്ന് രാത്രി ഉറങ്ങാതെയിരുന്നതിനാലും അറിയാതെയെങ്കിലും അവൻ സഫല ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. ഭഗവാൻ മധുസൂദനൻ അവന്റെ ആരാധനയും ഉപവാസവും സ്വീകരിക്കുകയും തത്ഫലമായി ലുംബകന് ഐശ്വര്യസമൃദ്ധമായ രാജ്യം ലഭ്യമാവുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ ഒരു വിശിഷ്ടമായ കുതിര അദ്ദേഹത്തിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും അതേ സമയം തന്നെ ആകാശത്ത് നിന്ന് ഒരു അശരീരി കേൾക്കുകയുമുണ്ടായി. ഹേ രാജകുമാരാ, ഭഗവാന്റെ കാരുണ്യത്താലും സഫല ഏകാദശിയുടെ ഫലത്താലും നിനക്ക് രാജ്യം ലഭിക്കുന്നതായിരിക്കും. സുഖമായി അത് ഭരിച്ചുകൊള്ളുക. പിതാവിന്റെ അടുത്തേക്ക് മടങ്ങി ഈ രാജ്യം ആസ്വദിക്കുക. ഈ നിർദ്ദേശപ്രകാരം ലുംബകൻ തന്റെ പിതാവിന്റെ അടുത്തേക്ക് മടങ്ങുകയും രാജ്യഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് സുന്ദരിയായ ഭാര്യയും സന്താനങ്ങളും ലഭിച്ചു. ഈ വിധത്തിൽ അദ്ദേഹം രാജ്യം ഭരിച്ചു. സഫല ഏകാദശി പാലിക്കുന്നത് വഴി ഒരു വ്യക്തിക്ക് ഈ ജന്മത്തിൽ പ്രശസ്തിയും അടുത്ത ജന്മത്തിൽ മുക്തിയും ലഭിക്കുന്നു. ഏകാദശി പാലിക്കുന്നവർ ശ്രേഷ്ഠരാകുന്നു. ഈ ഏകാദശി പാലിക്കുന്നത് വഴി അശ്വമേധയാഗം നടത്തിയ ഫലവും ലഭിക്കുന്നു. ഹരേ കൃഷ്ണ.